Hi all, good morning. മഴയൊക്കെ പ്രമാണിച്ച് ഞങ്ങൾക്കൊരു ദിവസം അവധി കിട്ടിയിട്ടോ. അപ്പോഴാണെങ്കിൽ നമ്മളുടെ പറമ്പിൽ പുളി പറക്കാനായിട്ട് അമ്മ പോയിണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിഷയം ഈ പുളി പുകക്കലാവാം. ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് നമ്മളുടെയൊക്കെ അടുക്കളയിലേക്ക് ഈ പുളി എന്ന് പറയുന്ന സംഗതി എത്തുന്നത് കേട്ടോ. ഇതാ അപ്പം നമുക്ക് ഇത്രയും പുളിയാണെന്ന് കിട്ടിയിരിക്കുന്നത്. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ വീണ്ടും വീഴും. അപ്പോൾ വീണ്ടും പോയി പറക്കാം. ആദ്യം പുളിയെല്ലാം പറക്കിക്കൊണ്ട് വന്നിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ അകത്തുനിന്ന് പുളിയുടെ കുരു എല്ലാം നീക്കം ചെയ്യണം. ചിലർ പച്ചപ്പുളിയൊക്കെ കുരുവോടെ ഇട്ട് പുകച്ച് ഉണക്കിയെടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നല്ല പഴുത്ത പുളി നോക്കി പറക്കിക്കൊണ്ട് വന്നിട്ടാണ്, അതായത് വീണ് കിട്ടുന്ന പുളി മാത്രം പറക്കിയെടുത്തിട്ടാണ് നമ്മളിത് ഉണക്കാറ്. പുളിയുടെ കുരു കൂടി ഇട്ട് പുകച്ച് ഉണക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറിയിലിട്ടാൽ കയ്ക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ കുരു കളഞ്ഞ പുളി ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മൾ ആദ്യമേ തന്നെ പുളി പുകയ്ക്കാനായിട്ട് ഇതുപോലെ നെറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നെറ്റിന് മുകളിൽ ഇതുപോലെ പുളിയെല്ലാം നിരത്തി വെക്കണം. അതിനുശേഷം നല്ല പുക വരാനായിട്ട് ഇതുപോലെ ഇലകളൊക്കെ നനഞ്ഞ ഇലകളും പച്ചിലകളും ഒക്കെ കൂട്ടിയിട്ട് വേണം പുകയ്ക്കാനായിട്ട്. ഇതുപോലെ നല്ല പുക കൊള്ളിക്കുകയും വേണം, കൂടാതെ നല്ല വെയിലുള്ളപ്പോൾ വെയിലത്തിട്ട് ഉണക്കുകയും വേണം. ചിലരൊക്കെ ഇത് ടയറിട്ടാണ് പുകയ്ക്കാറ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye.